നമുക്ക് ഏറ്റവും കൂടുതൽ സങ്കടം വരുന്ന സമയം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മളെ കയ്യിൽ ഉണ്ടായിരുന്നൊരു സാധനം പെട്ടെന്ന് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ അതിയായ സങ്കടത്തിലായിരിക്കും. പക്ഷെ അതുണ്ടാകുമ്പോൾ അതിൻ്റെ വില നമുക്കറിയോ? അതറിയില്ല. ഉദാഹരണത്തിന് നമ്മളെ കയ്യിലുള്ള മൊബൈൽ ഫോൺ ഉണ്ടാകുമ്പോൾ, കയ്യിലുണ്ടാകുമ്പോൾ അത് നന്നായി നല്ല രീതിയിൽ വർക്ക് ചെയ്യുമ്പോൾ നമ്മളാരും അതിനെ മെയിൻറ്റെയിൻ ചെയ്യാറില്ല, അതിന് വലിയ ഇമ്പോർട്ടൻറ്റും കൊടുക്കാറില്ല. പോക്കറ്റിലെടുത്തിടും, കോൾ ചെയ്യും, നമ്മൾ വേണ്ട വീഡിയോസോ ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ട് നമ്മൾ ഒരു ജീവിതത്തിൻ്റെ ഭാഗമായി അതിനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഒരു സുപ്രഭാതത്തിൽ അത് നിന്ന് പോയി കഴിഞ്ഞാൽ അപ്പം നമ്മളാകെ അസ്വസ്ഥരാകും, വെപ്രാളപ്പെടും. നമ്മളെ കയ്യിൽ ക്യാഷ് ഇല്ലെങ്കിൽ തൊട്ടടുത്ത കൂട്ടുകാരൻ്റെ കയ്യിൽ നിന്നോ അയൽവാസിയുടെ കയ്യിൽ നിന്നോ ക്യാഷ് വാങ്ങിയിട്ട് നമ്മളത് നന്നാക്കാൻ ശ്രമിക്കും. അതുപോലെ ഇൻ്റർനെറ്റ് തീർന്നു കഴിഞ്ഞാൽ നമ്മളൊക്കെ ആകെ അസ്വസ്ഥരാകും, നമ്മളെ കൊണ്ട് ജീവിക്കാൻ കഴിയില്ല. നമ്മൾ തൊട്ടടുത്ത കൂട്ടുകാരനോ നമ്മളെ കയ്യിൽ ക്യാഷ് ഇല്ലെങ്കിൽ എവിടുന്നെങ്കിലും അത് സംഘടിപ്പിച്ചിട്ട് നമ്മളെന്ത് ചെയ്യും, അല്ലെങ്കിൽ അതിനുവേണ്ടി പണിക്കെങ്കിലും പോയിട്ട് നമ്മളുണ്ടല്ലോ അത് അന്ന് തന്നെ റീചാർജ് ചെയ്യൂലേ? അപ്പോൾ നമ്മളെ കയ്യിലുണ്ടാകുമ്പോൾ ചില കാര്യത്തിനൊന്നും വില നമുക്ക് മനസ്സിലാവില്ല. ഞാൻ ഈ ഉദാഹരണം പറഞ്ഞത് വേറെ ഒന്നിനൊന്നുമല്ല, നമ്മളെ മാതാപിതാക്കൾ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മളെ മാതാപിതാക്കൾ നമ്മളെ നോക്കാൻ വേണ്ടിയിട്ട് എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ഇന്നിപ്പോൾ പിതാക്കന്മാരൊക്കെ ആയ ആളുകൾക്ക് മനസ്സിലാവും, മാതാപിതാക്കളൊക്കെ ആയ ആളുകൾക്ക് മനസ്സിലാവും നമ്മൾ നമ്മളെ മക്കളെ നോക്കാൻ വേണ്ടിയിട്ട് എത്ര കഷ്ടപ്പെടുന്നുണ്ട്, എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. ഇന്ന് നമുക്കൊരുപാട് അവസരങ്ങളുണ്ട്, സാഹചര്യങ്ങളുണ്ട്. പണ്ടത്തെ കാലം എന്നൊന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ അവസരങ്ങളോ സാഹചര്യങ്ങളോ ഒന്നുമില്ല. അവരൊക്കെ പട്ടിണി അല്ലെങ്കിൽ ദാരിദ്ര്യത്തിൽ ജീവിച്ചവരായിരിക്കും ഭൂരിഭാഗം ആളുകളും മാതാപിതാക്കളും. എന്നിട്ടോ അവർ നമുക്ക് വല്ല ദാരിദ്ര്യമോ അല്ലെങ്കിൽ അതിൻ്റെ പട്ടിണിയുടെ ലക്ഷണമോ ഒന്നും കാണിക്കാതെ നമ്മളെ വളരെയധികം നോക്കിയിട്ടുണ്ടാവും നല്ല രീതിയിൽ. കാരണം അവർ ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ നമ്മളെ ഭക്ഷണം കഴിപ്പിച്ച് നമ്മളെ നല്ല രീതിയിൽ നോക്കിയവരായിരിക്കും ഭൂരിഭാഗം മക്കളും. അപ്പോൾ അവർ നമ്മളെ നല്ല രീതിയിൽ സ്നേഹിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ നമ്മളെ മക്കളെ നല്ല രീതിയിൽ സ്നേഹിക്കുന്നുണ്ട്. നമ്മൾ കഴിച്ചിട്ടില്ലെങ്കിലും അവർ നമ്മളെന്ത് ചെയ്യും, അവർക്ക് നമ്മൾ ഭക്ഷിപ്പിക്കും അല്ലേ? നമ്മളൊരു സാധനം ഇഷ്ടപ്പെട്ട് വാങ്ങി നമ്മളെ കയ്യിൽ വെച്ചാലും അത് മക്കളാരെങ്കിലും ചോദിച്ചാൽ നമ്മൾ സ്പോട്ടിലെടുത്ത് കൊടുക്കും. ഭാര്യമാർ ചോദിച്ചാലും കൊടുക്കും, കൊടുക്കൂലേ? ചിലപ്പോൾ പെരുന്നാൾക്കൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഡ്രസ്സ് എടുക്കില്ല, അവർക്കെല്ലാവർക്കും ഡ്രസ്സ് എടുത്ത് കൊടുക്കും. പണ്ട് വാപ്പാർ ചെയ്യുമ്പോൾ നമുക്കതിൻ്റെ ഗുഡൻസ് മനസ്സിലായിരുന്നില്ല, അപ്പം നമുക്കൊക്കെ മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ മാതാപിതാക്കൾ നമ്മളെ മക്കളായ നമ്മളെ നന്നായി സ്നേഹിച്ചു, നമ്മൾ നമ്മളെ മക്കളെ സ്നേഹിക്കുന്നുണ്ട്, നമ്മളെ മക്കൾ അവരുടെ മക്കളെ ഇൻഷാ അല്ലാഹ് സ്നേഹിക്കും. പക്ഷേ നമ്മൾ നമ്മളെ സ്നേഹിച്ച നമ്മളെ മാതാപിതാക്കളുണ്ടല്ലോ, അവർക്ക് നമ്മളെന്ത് തിരിച്ചു കൊടുത്തു എന്ന് നമ്മൾ ആലോചിക്കണം. അവരെ മാക്സിമം നല്ല രീതിയിൽ നമ്മൾ സ്നേഹിക്കണം. അവരൊക്കെ ഇല്ലാത്തൊരു കാലം വരുമ്പോൾ നമുക്കൊക്കെ വലിയ വിഷമമാവും. അപ്പം ആ വിഷമത്തിന് ആരും കാത്തിക്കാതെ അവരുണ്ടാകുമ്പോൾ നല്ല രീതിയിൽ അവരെ സ്നേഹിക്കുക, അവരെ വെറുപ്പ് സമ്പാദിക്കാതെ അവരെ സ്നേഹം സമ്പാദിക്കുക. ലോകത്ത് നമ്മുടെ സ്വർഗവും നരകമൊക്കെ അവരെന്നെയാണ്, മാതാപിതാക്കൾ തന്നെയാണ്. അപ്പോൾ അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുത്തിട്ട് അവരെ നന്നായി സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുക.
കാരണം നമ്മളെ മക്കൾ നമ്മൾ നോക്കുന്ന സ്നേഹിക്കുന്ന അതുപോലെ ഇന്നലെ അല്ലെങ്കിൽ ഇന്നലകളിൽ അവർ നമ്മളെ സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തിരിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. നമ്മൾ തിരിച്ചു കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്താ ഉണ്ടാവുകയെന്ന് വെച്ചാൽ നമ്മളെ മക്കൾക്ക് നമ്മൾ സ്നേഹം കൊടുക്കുന്നില്ലേ നല്ല രീതിയിൽ, അവരും നമ്മളെങ്ങനെ നമ്മളെ മാതാപിതാക്കൾ കൊടുത്തു അതേ അളവിലേ നമുക്ക് തരുള്ളൂ. സ്നേഹം നല്ല രീതിയിൽ മക്കൾ ടു മക്കളിലേക്ക് പിതാക്കന്മാർ മാതാപിതാക്കന്മാർ കൈമാറ്റം ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷെ തിരിച്ചു കൊടുക്കുന്നുണ്ടോ അല്ലെങ്കിൽ തിരിച്ചു കൊടുക്കുന്നതിൻ്റെ അളവ് തുല്യമാകുന്നുണ്ടോ എന്നുള്ളതൊക്കെ നമ്മളൊക്കെ നോക്കണം. കണ്ണുണ്ടാകുമ്പം അതിൻ്റെ കാഴ്ച അറിയില്ല അല്ലെങ്കിൽ അതിൻ്റെ വില അറിയില്ല എന്ന് പറഞ്ഞ രൂപത്തിൽ കണ്ണ് നഷ്ടപ്പെടാൻ നമ്മളാരും കാത്തിരിക്കരുത്. നമ്മൾ അതൊക്കെ ഉള്ള ടൈമിൽ തന്നെ വേണ്ട രീതിയിൽ ഉപയോഗിക്കുക. അല്ലാതെ അവരൊന്നും ഇല്ലാത്തൊരു സമയത്ത് നമ്മൾ കഷ്ടപ്പെട്ടിട്ട് അല്ലെങ്കിൽ നമ്മൾ വിഷമം അറിയിച്ചിട്ട് അല്ലെങ്കിൽ കരഞ്ഞിട്ട് അല്ലെങ്കിൽ സങ്കടം മറ്റുള്ളവരോട് ഷെയർ ചെയ്തിട്ട് കാര്യം വല്ലതുമുണ്ടോ? ഒരു കാര്യമില്ലല്ലോ. അവരൊക്കെ പാടത്തും പറമ്പിലൊക്കെ പണിയെടുത്ത് കഷ്ടപ്പെട്ട വ്യക്തികളായിരിക്കണം. നല്ല രീതിയിൽ മാതാപിതാക്കളെ നോക്കുക. ഉള്ള സമയത്ത് അവരുടെയൊക്കെ പ്രീതി സമ്പാദിക്കാൻ ശ്രമിക്കുക.